ഓട്ടോയിൽ സ്കൂളിലേക്ക് പോകും വഴി തിരുവനന്തപുരത്ത് അന്ധവിദ്യാർത്ഥിനി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിക്കുന്നതിനും ഒപ്പം സമൂഹ മനസാക്ഷിയുടെ കണ്ണുതുറപ്പിക്കുന്നതിനും വേണ്ടിയാണ് Kasargod ജില്ലയിലെ അന്ധവിദ്യാർത്ഥികൾ ഒത്തുചേർന്നത്. പാഠഭാഗങ്ങളുടെ നടുവിൽ നിന്നും മാറി തങ്ങളുടെ സഹോദരിക്ക് പറ്റിയ ദുരവസ്ഥയിൽ നൊമ്പരപ്പെട്ടാണ് വിദ്യാർത്ഥികൾ ഒപ്പുമരച്ചുവട്ടിനടിയിൽ വന്നത്. അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ ജീവിക്കുന്ന തങ്ങൾക്കും ഇനി പൊതുസമൂഹത്തിൽ നേൽക്കേണ്ടി വരുന്ന അവസ്ഥ ഇതുതന്നെയാകുമോ എന്ന ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്.
ഇതുപോലുള്ള ഒരു കാഴ്ചയില്ലാത്തൊരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ് ഞാനും. ഇന്നലെ സംഭവിച്ച, അല്ലെങ്കിൽ എന്നെ പോലുള്ള എൻ്റെ സ്വന്തം ഒരു അനുജത്തി പോലുള്ള ഒരു കുട്ടിക്കാണ് ഇന്നലെ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു സംഭവിച്ചത്. സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ. നാളെ എന്ത് വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാനും ഇതുപോലെ സഞ്ചരിക്കേണ്ടത് ഇനി മുതൽ?
പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നേരെ പോലും അതിക്രമങ്ങൾ നടത്തുമ്പോൾ നീതിപീഠമെങ്കിലും കരുണ കാണിക്കണമെന്നാണ് ഇവർ പറയുന്നത്. പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്ത ചിലർ തങ്ങളുടെ സഹോദരിയുടെ നിസ്സഹായതയെ ചൂഷണം ചെയ്തതിന്റെ നൊമ്പരം കവിതകളിലൂടെ പങ്കുവച്ചു.
വാത്സല്യമധുരമൻ നാക്കത്തു തേച്ചവർ, വാചാലതയ്ക്കെൻ്റെ ചാരത്തു വന്നവർ, തെളിയും നിതന്ധകാരത്തിനുമപ്പുറം നിലവിൻ്റെ നീലാകാശത്തിലെങ്ങോ.
Indiavision, Kasargod.